ഞാൻ നിത്യചൈതന്യയുടെ സ്റ്റുഡൻറ്റും ഡിസൈപ്പിളും നാരായണ ഗുരുവിൻ്റെ അദ്വൈതിക് ട്രഡീഷനിൽ വന്ന ആളും ഫിലോസഫിക്കലാ ഒരു അദ്വൈതിയും ആയതുകൊണ്ടാണ് അതിനെ എതിർക്കുന്നത്. കാരണം സിമ്പിളായിട്ട് നിത്യചൈതന്യയതി ഇന്ന് ഡൽഹിയിൽ പോയി നാല് ഈ വരച്ചന്മാർ പിടിച്ച് ജയ് ശ്രീറാം എന്ന് പറഞ്ഞാലേ ഇവിടെ നിന്ന് പുറത്തു പോകുള്ളൂ എന്ന് പറഞ്ഞ് പറഞ്ഞാൽ നിത്യ എന്ത് പറയും? അവർ നിത്യ അടിച്ച് കൊല്ലുകയുള്ളൂ. ഒരിക്കലും നിത്യ ജയ് ശ്രീറാം പറയില്ല. ഒരു വേദാന്തിയായ നിത്യ ഒരു ദൈവത്തിനെയും പ്രകീർത്തിച്ചൊന്നും പറയില്ല. അപ്പോൾ നിത്യചൈതന്യതയോ നടരാജ ഗുരുവിനെ അടിച്ച് കൊല്ലുന്ന ഒരു സംസ്കാരത്തിനെ എങ്ങനെയാണ് ഞാൻ സംസാരിക്കുക, എങ്ങനെയാണ് ഞാൻ എങ്ങനെയാണ് ഞാൻ സ്വീകരിക്കാൻ പറ്റുക? തമിഴ്നാട്ടിലെ ഒരു ശൈവൻ, തമിഴ്നാട്ടിലെ ഒരു ഉറച്ചുള്ള ശൈവൻ, ദീക്ഷയെടുത്ത് കഴുത്തിൽ രുദ്രാക്ഷ ഇട്ട ഒരു ശൈവൻ ഡൽഹിയിലെ അല്ലെങ്കിൽ മീററ്റിലോ അല്ലെങ്കിൽ അയോധ്യയിലേക്ക് പോയി ഈ പറയുന്ന നാലുപേർ പിടിച്ച് അയാളെ അടിച്ച് ജയ് ശ്രീറാം പറഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ കൊല്ലും എന്ന് പറഞ്ഞാൽ അവൻ മരണമായിരിക്കും സ്വീകരിക്കുക. ഒരിക്കലും ജയ് ശ്രീറാം പറയില്ല. കാരണം ഹിന്ദുത്വം എന്ന് പറയുന്ന അല്ലെ ഹിന്ദു മതം അല്ലെ ഹിന്ദു ഫെയ്ത്ത് എന്ന് പറയുന്ന അങ്ങനെ ഒരു ഏക ശില. രാമൻ എല്ലാവർക്കും ദൈവമല്ല, ശൈവർക്ക് ദൈവമൊന്നുമല്ല. അതിൽ ഒരുപാട് സ്കൂൾ ഓഫ് തോട്ട്സ് ഉണ്ട്. ഇത് എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു ഒരു ഉൾക്കൊള്ളുന്ന ഒരു കോമ്പൗണ്ട് തോട്ടായിട്ട് അതിരിക്കുമ്പോഴാണ് ഇത്രയും കാലം മൂവായിരം നാലായിരം കൊല്ലം കൂടെ നിന്ന് വന്നത്. അതിൻ്റെ ഉള്ളിൽ എല്ലാ പ്രതിഷേധങ്ങൾക്കും സ്ഥാനമുണ്ട്, എല്ലാതരം എതിർപ്പുകൾക്കും സ്ഥാനമുണ്ട്. അപ്പോൾ അതിൻ്റെ നടുക്കൊരു ദൈവത്തിനെ കൊണ്ടുവച്ച് അത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ വെട്ടിക്കൊല്ലും എന്നുള്ളൊരു ചരി ഒരു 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 ചിന്താഗതി ഉണ്ടാകുക പറയുന്നത് ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള പ്രവർത്തനമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അമ്പത് കൊല്ലത്തിൽ ഹിന്ദുത്വത്തിനെ അല്ലെങ്കിൽ ഹിന്ദു ഫെയ്ത്തിനെ അല്ലെങ്കിൽ ഹിന്ദു ഫിലോസഫിയെ അതിൻ്റെ അന്തസത്തയായിട്ടുള്ള വേദാന്തത്തിനെ നശിപ്പിക്കുന്ന ഒന്നാണ്. The war is against Vedanta, not with other religions. The war is essentially against Vedanta. Modi അല്ലെങ്കിൽ ആർ എസ് എസ് നയിക്കുന്ന യുദ്ധം രാമകൃഷ്ണ പരമഹംസർക്കും നാരായണ ഗുരുവിനും വള്ളലാർക്കെതിരായ യുദ്ധമാണ്. അതാണ് ഞാൻ ആ ലേഖനത്തിൽ വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമതായി, ഏതെങ്കിലും രാജ്യത്ത് കഴിഞ്ഞ അമ്പത് കൊല്ലത്തിനുള്ളിൽ ഒരു മതം ഒഫീഷ്യൽ മതമായിട്ടോ അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുണ്ടെങ്കിൽ അടുത്ത മുപ്പത് കൊല്ലത്തിനുള്ളിൽ ആഭ്യന്തര യുദ്ധം വന്നിട്ടുള്ളതാണ് ചരിത്രം. ഒരു ഒരിടത്ത് പോലും അതിൽ നിന്ന് ഒരു ഒരു ഇതില്ല, ഒരു എക്സെപ്ഷൻ ഇല്ല. ഏറ്റവും അടുത്തുള്ളത് ശ്രീലങ്കയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ്, അറുപത്തി ഒമ്പതിലാണ് ബുദ്ധമതം ബുദ്ധമതം ഒഫീഷ്യൽ മതമായിട്ട് സ്വീകരിച്ചത്. എൺപത്തി മൂന്നിൽ ലഹള തുടങ്ങി. ഇന്നത് ഇത് ഇന്ന് പാപ്പർ നോട്ടീസ് കിടക്ക് കൊടുത്ത് ഇരിക്കുകയാണ് ഒരു രാജ്യം. ഇരുപത്തഞ്ച് കൊല്ലം ആഭ്യന്തര യുദ്ധത്തിന് ശേഷം ഒരു ലിറ്റർ മണ്ണെണ്ണ ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്ന ഒരു രാജ്യമായിട്ട് കിടക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് പാഠങ്ങൾ ചുവരിൽ എഴുതി ഇത്ര വലുതായിട്ട് വെച്ചിട്ടുണ്ട്. അന്ധന്മാർക്ക് അത് വായിക്കാൻ പറ്റുന്നില്ല. എഴുത്തുകാർ ആവർത്തിച്ച് അത് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടിയിരിക്കുന്നു. നന്ദി.